Hi friends, Mini's kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏത്തക്കായും കൊണ്ട് ഇടിയപ്പം അല്ലെങ്കിൽ നൂലപ്പം എന്ന് പറയും, അതൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇന്ന് കാണിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ് ഇടിയപ്പം. നമ്മൾ ഏത്തക്ക പുഴുങ്ങിയിട്ട് അതിനകത്ത് ചേർത്ത് ഇടിയപ്പം ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. അതിനകത്ത് അതുകൊണ്ട് തന്നെ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതും കാണിക്കുന്നുണ്ട്, രണ്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം. നമുക്കിന്ന് ഏത്തക്കായും കൊണ്ട് ഇടിയപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കാം, അഥവാ നൂലപ്പം. ഇവിടങ്ങളിലൊക്കെ ഇടിയപ്പം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഭാഗങ്ങളിലൊക്കെ എന്താണ് പറയുന്നത്? നൂലപ്പം എന്നും പറയും. നമുക്ക് ഇതും കൊണ്ടൊന്ന് ഇടിയപ്പം ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്, കറിയൊന്നും വേണ്ട. അതിനായിട്ട് 2 ഏത്തക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് അപ്പച്ചമ്പിൽ വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇതുപോലെ മുറിച്ച് ഞാൻ അപ്പച്ചമ്പിൽ വെച്ചിട്ടുണ്ട്. ആവിയേറ്റി നമുക്ക് എടുക്കാം. ചെമ്പിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് പുഴുങ്ങിയെടുക്കുക. ഒത്തിരി വെന്തളിഞ്ഞു പോകല്ലേ. പുഴുങ്ങിയ ഏത്തക്ക എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് അതിനകത്തെ കറുത്ത നാര് പോലത്തെ സാധനമില്ല, അതെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. നല്ലോണം പുഴുങ്ങിയതാണ്. ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് പൊടിയാണ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി ഇതിലേക്ക് ഇട്ടു. പൊടിക്ക് ആവശ്യമായ ഉപ്പിടാം. ഒരര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. 1 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒഴിക്കുക. നെയ്യാണ് ഒഴിച്ചത്. ഇനി നമ്മൾ അരച്ചുകൊണ്ട് വന്ന ഏത്തക്ക ഇതിലേക്കിടാം. തിളച്ച ചൂടുവെള്ളം ഒഴിക്കുക. ആദ്യം കുറേശ്ശെ ഒഴിച്ച് നോക്കണം. 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഒഴിച്ച് ഇളക്കി നോക്കിയിട്ട് ബാക്കി ഒഴിക്കും. നെയ്യും അരിപ്പൊടിയും ഏത്തക്കായും ഉപ്പും എല്ലാം കൂടെ നല്ലോണം നമുക്ക് മിക്സ് ചെയ്യാം. വെള്ളം ഒഴിച്ച് നല്ല കൈ കൊണ്ട് നല്ലോണം കുഴച്ച് നല്ല മയമാണ്, കണ്ടോ, മയമാണ്. 3/4 കപ്പ് വെള്ളം ആയുള്ളൂ നമുക്ക്, ബാക്കിയുണ്ട്. ഇപ്പോൾ ഉണ്ടാക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ പുരട്ടണം നല്ലോണം ഇതിനകത്തേക്ക്. നമുക്കിതിലേക്ക് മാവിടാം. ഇടിയപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും ഒക്കെ അറിയാവുന്നതായിരിക്കും. എന്നാൽ നമുക്ക് ഏത്തക്കായും കൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന ഇടിയപ്പം. ആദ്യം ഇച്ചിരി തേങ്ങാടെ ഇതൊന്ന് തൂക്കുക ഇലയിലായിട്ട്. എന്നിട്ട് നല്ലോണം പിഴിഞ്ഞെടുക്കുക. മേലിലോട്ട് സ്വല്പം തേങ്ങ ഇടാം. അതടുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് ഇതിലേക്ക് വെച്ചൊന്ന് ആവിയേറ്റാം. ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ഇടിയപ്പം. ഇതിന് കറിയൊന്നും വേണ്ട, ചുമ്മാ നമുക്ക് കഴിക്കാം. ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ട് വേണമെങ്കിൽ കഴിക്കാം. ഇല്ലെങ്കിൽ കറി ഉണ്ടെങ്കിൽ കഴിക്കാം. വെജിറ്റബിൾ കറിയോ കടലക്കറിയോ എന്ത് വേണമെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാം. നല്ല ഇതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. 4 മണിക്കും കഴിക്കാം. കട്ടൻ കാപ്പിയുടെ കൂടെ നല്ല ടേസ്റ്റാണിത്. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.